വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 2-ാം അധ്യായം 41 മുതൽ തിരുവചനങ്ങൾ. യേശു ദേവാലയത്തിൽ നിന്ന് മാതാപിതാക്കന്മാരോടൊപ്പം തിരിച്ചു വന്ന നസ്രത്തിൽ അവർക്ക് വിധേയനായി ജീവിച്ചു. ദൈവപിതാവിൻ്റെ മകനാണെന്നും അവിടുത്തെ കാര്യങ്ങളിലും ഭവനത്തിലുമായിരിക്കുവാൻ ഭൗമിക പിതാക്കന്മാരിൽ നിന്ന് വേർപെടണമെന്നും വെളിപ്പെടുത്തിയതിനു ശേഷം യേശു നസ്രത്തിൽ വന്ന് ഭൗമിക മാതാപിതാക്കന്മാർക്ക് വിധേയനായി ജീവിച്ചു. അത് സ്വർഗീയ പിതാവിനുള്ള അനുസരണത്തിൻ്റെ, അവൻ്റെ പദ്ധതിയോടുള്ള അനുസരണത്തിൻ്റെ ഭാഗമാണ്. പിതാവിൻ്റെ ഇഷ്ടം പൂർത്തിയാക്കുവാൻ അവരിൽ നിന്ന് വേർപെടേണ്ടവനാണെന്നുള്ള ബോധത്തിൽ വളർന്നു. ആ അറിവിലേക്ക് അവരെ നയിച്ചതിന് ശേഷം അവരോടൊത്ത് തിരിച്ചുപോയി അവർക്ക് വിധേയനായി ജീവിച്ചു. അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ദൈവപിതാവിനോടുള്ള ബന്ധത്തിനാണ് മുൻഗണന എന്നത്രേ യേശു ദേവാലയത്തിൽ മാതാപിതാക്കന്മാരോട് പറഞ്ഞതിനർത്ഥം. അവൻ്റെ വാക്കുകൾ തീർച്ചയായും അവരുടെ സാധാരണ ഗ്രഹണശക്തി അതീതമായിരുന്നു. അതിൻ്റെ അർത്ഥമറിയുവാൻ അവൾ ഏറെ ചിന്തിക്കേണ്ടിയിരുന്നു. എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു കൊണ്ടിരിക്കുക, ഒരുമിച്ച് വെച്ച് സംയോജിപ്പിക്കുക, ധ്യാനിക്കുക എന്നത് അവൻ്റെ അമ്മയുടെ പതിവായിരുന്നു. നമ്മെ ജീവന്റെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് Vachanavayal ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. Vachanavayal യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി Vachanavayal ആപ്പ്.